ചില കാര്യങ്ങളിൽ നമ്മുടെ ധൃതി നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഇതൊരു ധൃതിയാണല്ലേ നമുക്ക്. ഇന്ന് കാലത്ത് ഞാൻ താമസിക്കുന്ന കടവന്ത്ര എന്ന് വരുമ്പോൾ വൈറ്റിലെ ഒരു ബോട്ടിൽ നെക്കാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് ലെഫ്റ്റിലോട്ട് തിരിഞ്ഞു കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. നമ്മൾ ആ തിരിയുന്ന സമയത്ത് തന്നെ ആൾക്കാർക്ക് ക്രോസ് ചെയ്യാനായിട്ടുള്ള ലൈൻ ഇട്ടിട്ടുണ്ട്. ഇന്ന് കാലത്ത് നടന്ന സംഭവമാണ്. ഞാൻ ആ ലൈൻ ഒന്ന് ക്രോസ് ചെയ്യാൻ, എൻ്റെ വണ്ടിയുണ്ട്, എൻ്റെ മുന്നിൽ ഒരു വാഹനമുണ്ട്, ഒരു മൂന്നോളം പേര് ക്രോസ് ചെയ്യാനായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതിൽ രണ്ടുപേര് കൈ കാണിക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ മുമ്പിലുള്ള ഒരു കാർ, ഒരു ചെറിയ കാറാണ്. ആ കാറിന്റെ വേഗത പെട്ടെന്ന് കൂട്ടുന്ന ഞങ്ങൾ ഇടിച്ചു ഇടിച്ചുള്ള നമ്മൾ ലെഫ്റ്റിലേക്ക് എടുത്ത് നമ്മൾ എങ്ങോട്ടാണ് ഈ പോകുന്നത്? ഒന്ന് നിർത്തി കൊടുത്താൽ ക്രോസ് ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷെ നമുക്ക് വളരെ ധൃതിയാണ്. ഇതേ സാഹചര്യം ഇതിനു മുമ്പ് പലതവണ ഞാൻ യൂറോപ്പിലും പല സ്ഥലങ്ങളിൽ ട്രാവൽ ചെയ്തിട്ടുണ്ട്. അവിടെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ അടുത്ത് സ്വിറ്റ്സർലാൻഡിൽ പോയപ്പോൾ ഞങ്ങളൊരു ജിജി ചായൻ, അതിന്റെ അന്നെടുത്തൊരു വീഡിയോ വളരെ വൈറലായിരുന്നു. വളരെ നാച്ചുറൽ ആയിട്ട് എടുത്തൊരു വീഡിയോ ആയിരുന്നു. അദ്ദേഹത്തോട് ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യമായിരുന്നു, മുന്നേ റോഡ് ക്രോസ് ചെയ്യാനാണെന്ന് പോലും അറിയില്ല, രണ്ടുപേര് നിൽപ്പുണ്ട്, അദ്ദേഹം അവിടെ എത്തിയിട്ട് പോലുമില്ല. നിങ്ങൾ ഓർക്കണം, അവിടെ എത്തിയിട്ട് പോലുമില്ല. ഒന്ന് സ്ലോ ഡൗൺ ചെയ്തു, അവർ ചിരിച്ചുകൊണ്ട് റോഡ് ക്രോസ് ചെയ്തു. അവർ കൈ കാണിച്ചിട്ടില്ല, ഒന്നുമില്ല. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഇതെന്താണ്? എവിടെയും യൂറോപ്പിലും നമ്മൾ മിഡിൽ ഈസ്റ്റിലൊക്കെ ചെല്ലുമ്പോൾ ഇത് കണ്ടിട്ടുണ്ട്, എന്തുകൊണ്ടാണെന്ന് ചോദിച്ചപ്പോഴാണ് ഏറ്റവും തമാശ. ഈ യൂറോപ്പിൽ പ്രത്യേകിച്ച് സ്വിറ്റ്സർലാൻഡിലൊക്കെ LKG തൊട്ട് കുട്ടികളെ ആദ്യം പഠിപ്പിക്കുന്ന ABCDയോടൊപ്പം തന്നെ റോഡിൽ പാലിക്കേണ്ട മര്യാദകൾ എന്തൊക്കെയാണ്, നമ്മൾ റോഡിൽ എന്തൊക്കെ മര്യാദകൾ പാലിക്കണം, വേസ്റ്റ് എങ്ങനെയാണ് ഡിസ്പോസ് ചെയ്യേണ്ടത്, പ്ലാസ്റ്റിക് കിട്ടിയാൽ എവിടെ ഇടണം, പേപ്പർ കിട്ടിയാൽ എവിടെ ഇടണം, ഇതെല്ലാം ചെറുപ്രായത്തിൽ തന്നെ പഠിക്കുകയാണ്. ശരിക്കും ഒന്ന് ആലോചിച്ചാൽ ഒരു മര്യാദ എന്ന് പറയുന്ന സാധനം, നമുക്ക് അവകാശങ്ങളെക്കുറിച്ച് നമുക്ക് എപ്പോഴും ബോധവാന്മാരാണ്. പക്ഷെ നമുക്കുള്ള ചില റെസ്പോൺസിബിലിറ്റീസും ഉണ്ട്, നമ്മൾ ചെയ്യേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. അതിൽ ചെറിയൊരു കാര്യമൊക്കെയാണ് അല്ലേ? നമ്മളൊന്ന് വണ്ടി ചവിട്ടി കൊടുത്താൽ ആൾക്കാർ ക്രോസ് ചെയ്ത് പോയിക്കോളും. അത് ഞാനൊന്ന് ചവിട്ടി കൊടുത്തപ്പോൾ ആ മൂന്ന് പേര് എന്നെ നോക്കി ഒന്ന് ചിരിച്ചു, മനസ്സ് നിറഞ്ഞു. ഇന്നത്തെ ദിവസവും നല്ലതായി എന്നെനിക്കറിയാം.